അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഇസ്മായിൽ തളങ്കരയാണ്. ഞാൻ കലാരംഗത്ത് കുറേ വർഷമായി പാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പേര് നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. നിങ്ങളെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞങ്ങൾ പാടാനൊരു അവസരം തരണം, അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരു വിളിച്ച ഒരു വ്യക്തി, അദ്ദേഹം എൻ്റെ സ്റ്റുഡിയോയിലൊക്കെ ഞാൻ വരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഫോട്ടോയും കൊണ്ടുവന്നു. അദ്ദേഹം കൈകൊണ്ട് വരച്ച പതിനാല് ദിവസം എടുത്ത് വരച്ച ഒരു നല്ലൊരു ഫോട്ടോ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ആ ഫോട്ടോ വരച്ച ആൾ എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹത്തിന് എന്ത് പറയാനുള്ളത് നോക്കാം. ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്ന വിശിഷ്ട വ്യക്തിയുടെ ഫോട്ടോ അത്ര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. നമ്മുടെ ബഷീർ ചട്ടുംകുഴി എന്ന് പറയുന്ന നമ്മളെ ഒരു നല്ലൊരു പെയിൻറ്റർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിത്രം നമുക്ക് കാണാം. അദ്ദേഹത്തെ നേരിട്ട് കാണാം, ആ വീഡിയോ കാണാം. യൂസുഫ് അലി സാറിൻ്റെ ഫോട്ടോ ഒക്കെ വരച്ചിട്ട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ഒരു വെറൈറ്റി ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ നിൽക്കുന്നത്. അദ്ദേഹം കൈകൊണ്ട് വരച്ചതാണ് നമ്മുടെ ബഷീർ സാഹിബ്. ബഷീർ സാഹിബാണ് ഇത് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം ബഷീർ സാഹിബിനോട്. അപ്പോൾ ബഷീർ പറയൂ.
ഹലോ, നമസ്കാരം. ഞാൻ ഈ ചിത്രം പതിനാല് ദിവസം എടുത്തിട്ടാണ് വരച്ചത്. ഞാൻ ഇത് ഒരു വെറൈറ്റിയോട് കൂടിയാണ് വരച്ചത്. അതായത് world number one Yusuf Ali sir എന്ന് പറഞ്ഞാൽ വേൾഡ് നമ്പർ വണ്ണാണ്. എല്ലാവർക്കും ഹെൽപ്പിങ്ങും കാര്യങ്ങളും ചെയ്യുന്ന ഒരു കണ്ടറിഞ്ഞ് സഹായിക്കുന്ന നല്ലൊരു മനുഷ്യനും കൂടിയാണ്. പക്ഷേ ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്ന വേൾഡ് നമ്പർ വൺ എന്ന് വെച്ചാൽ ഒരു സൈഡ് ഗൾഫിൻ്റെ ബുർജ് ഖലീഫ, മറ്റേ സൈഡ് ഇന്ത്യൻ്റെ താജ്മഹൽ, നടുവിൽ പിന്നെ ഇന്ത്യൻ്റെ മാപ്പ് മിഡിൽ ഈസ്റ്റിൻ്റെ മാപ്പും കെട്ടിപ്പിടിച്ച് ചേ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിൽക്കുന്ന യൂസുഫ് അലി സാറ്, അതൊരു വെറൈറ്റി അല്ലേ? അപ്പോൾ അത് നമ്പർ ഒന്നായിട്ട് ചിത്രീകരിച്ച് തന്നെയാണ് ഞാൻ വരച്ചത്. കാലി ഒരു ചിത്രം മാത്രമല്ല, ഇത് കണ്ടവരൊക്കെ എന്നോട് പറഞ്ഞത് അതിമനോഹരമായെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇസ്മായിൽ ഖാവും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇസ്മായിൽ ഖാൻ്റെ ഒരു നല്ലൊരു സുഹൃത്തും കൂടിയാണ്, നല്ലൊരു ഗായകനും കൂടിയാണ്, എനിക്കെല്ലാ ഹെൽപ്പും ചെയ്യുന്ന ആൾ ഒരാളും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതിലാണ് കീഴിലാണ് ഞാനിപ്പോൾ ഇത് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ സുഹൃത്തുക്കളും യൂസുഫ് അലി സാറിനെ കണ്ടിട്ട് അങ്ങ് കൊടുക്കും ഞാൻ കൊടുക്കാൻ വേണ്ടി ഞാൻ രണ്ട് വർഷമായി വെയിറ്റ് ചെയ്യുന്നു ഇത് വരച്ചിട്ട് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ട. അധികാരപ്പെട്ടവരോടൊക്കെ ഞാൻ പറഞ്ഞു, ആരും ഇതുവരെ ഒന്നും രംഗത്ത് എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഗൾഫിലുള്ള സുഹൃത്തുക്കളും ഇപ്പോൾ ഇന്ത്യയിലുള്ള സുഹൃത്തുക്കളും എല്ലാവരും കൂടി എനിക്ക് വേണ്ടി യൂസുഫ് അലി സാഹിബിൻ്റെ അടുത്ത് ഈ ഫോട്ടോ എത്തിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി എല്ലാവരും എനിക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.